ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാഴ്ചകളാണ്. നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബോഗൺവില്ല എടുത്തതാണ് കേട്ടോ. ഫൈറോപ്പാലാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമുക്കിന്ന് രാവിലെ നനയ്ക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. പ്ലാന്റ്സ് എല്ലാം മുറ്റത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു രണ്ട് പ്ലാന്റാണ് ഒരാൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഫൈറോപ്പാലും റൂബി റെഡും. അപ്പോൾ ഇതാ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ ഈ പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം. നമ്മൾ ബോഗൺവില്ല അയക്കുമ്പോൾ ഇന്നലെയും കണ്ടില്ലേ, നമ്മൾ വൈറ്റ് അയച്ചപ്പോൾ നിറയെ പൂവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോഗൺവില്ല അയക്കുന്നത് എല്ലാം പൂക്കളോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ പൂവിൻ്റെ ഒക്കെ ഒരു ഭംഗി കണ്ടില്ലേ, കസ്റ്റമർക്ക് ഫോട്ടോ കാണിച്ചാൽ അതേ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുക കേട്ടോ. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ വീട്ടിൽ വന്നിട്ട് പ്ലാന്റ് വാങ്ങിക്കുക കേട്ടോ. കാരണം നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു 14 വർഷമായിട്ട് ഷോപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഷോപ്പില്ല കേട്ടോ, ഷോപ്പ് നമ്മൾ ഒഴിവാക്കി. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഒന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല. പിന്നെ ഒരുപാട് പേര് നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊളത്തൂരാണ്. സ്റ്റേഷൻ പടിയാണ് ഞങ്ങളെ വീട് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിക്കാം. ചില സമയത്ത് നമ്മുടെ അടുത്തുള്ളവർ തന്നെ ഓർഡർ ചെയ്യും. പിന്നെ നമ്മൾ അഡ്രസ്സ് എഴുതുന്ന നേരത്താവും നോക്കട്ടോ, നമ്മുടെ അടുത്തുള്ള സ്ഥലമാണല്ലോ എന്ന്. അപ്പോൾ പിന്നെ അവർ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കും കേട്ടോ. നമ്മുടെ പിങ്ക് മെലസ്ട്രോമൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നതൊക്കെ ഇന്ന് അയച്ചതാണ്. അപ്പോൾ ഇന്നത്തെ പാക്കിങ് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. കാരണം ഒരു 6-ൽ കൂടുതൽ പ്ലാന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ പാക്കിംഗ് ആയിരുന്നു. അപ്പോൾ വേഗം വേഗം കഴിഞ്ഞു കേട്ടോ. പിന്നെ ചെറിയ കുട്ടിയാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് സമയം പോകുന്നത്. പിന്നെ ഇതാ ഡേയ്സി ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നാളെയാണ്, നാളെ ഇനി പാക്കിംഗ് ഇല്ല. അതുകൊണ്ട് നാളെയും മറ്റന്നാളൊക്കെ നമുക്ക് വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡേയ്സി ഇതാണ്, ഇതൊക്കെ അയക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. പിന്നെ 10 മണി ഉണ്ടായിരുന്നു. അപ്പോൾ 10 മണി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. 15 കളറിന് 150 രൂപയാണ്. പിന്നെ ഇതുപോലെ വലിയ പൂക്കളുണ്ടാവുന്ന റോസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ബൊക്കെ റോസ്, അതുപോലെ കട റോസ് എന്നൊക്കെ പറയുന്ന വലിയ മരമാക്കി വളർത്താൻ പറ്റിയ റോസ് ഉണ്ടല്ലോ, അങ്ങനത്തെ റോസൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ഇന്നത്തെ പാക്കിങ്ങിൽ കേട്ടോ. പിന്നെ ഇത് ബ്രൈഡൽ ബൊക്കെയാണ്. ഇത് നമ്മുടെ ഓർക്കിഡ് റോസിൽ ഇന്നലത്തെ മഴയിൽ ആകെ ചളി തെറിച്ചു കേട്ടോ. റോസിൻ്റെ കോംബോ ഉണ്ടായിരുന്നു കേട്ടോ. 4 റോസ്, 3 റോസ്, 5 റോസൊക്കെ വെച്ചിട്ടുള്ള കോംബോ നമ്മൾ പല വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കോംബോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഒരു കോംബോ ആണ്, ഇത് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഓർക്കിഡ് റോസിൽ എല്ലാവർക്കും ഒരേപോലെ പൂവുണ്ടാവില്ല എന്ന്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പാക്ക് ചെയ്യാൻ എടുത്തതിൽ നല്ല പോലെ ഫ്ലവർ ഉണ്ടായിരുന്നു. രണ്ടാമതെടുത്തതിൽ കണ്ടില്ല ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പലർക്കും കിട്ടുക പല, എന്നാലും എല്ലാത്തിലും പൂക്കളുണ്ടാവും. കാരണം ബട്ടൺ റോസിൽ പൂവുണ്ട്, അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഓറഞ്ചിലുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിലൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ അതല്ല നമ്മുടെ കാറ്റലോഗിൽ പോയി നോക്കുക കേട്ടോ. പുതിയ പ്ലാന്റ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
അപ്പോൾ പാക്കിങ് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കയുടെ സൈസ് ഇതാണ് കേട്ടോ. ഇതുപോലെ ഒരു കമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രൈഡൽ ബൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയ സെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.